അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും അൽ റയാൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന മറ്റുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിട്ടുള്ളത് ഏർവാടി ശുഹദാക്കളെക്കുറിച്ചുള്ള ഒരു മദ്ഹ് ഗാനവുമായിട്ടാണ്. നല്ലൊരു മനോഹരമായ മദ്ഹ് ഗാനവുമായിട്ടാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഏർവാടി മഹ്ളറിൽ പോകുന്നു, നേരിൽ ഏറുന്നു, പ്രശ്നങ്ങൾ പറയുന്നു, ഇരപകൽ ആശ്വാസം നൽകുന്നു ശൈഖ് ഇബ്രാഹിം ബാദിഷ റളിയല്ലാഹു. ഏർവാടി മഹ്ളറിൽ പോകുന്നു, നേരിലേറുന്നു, പ്രശ്നങ്ങൾ പറയുന്നു, ഇരപകൽ ആശ്വാസം നൽകുന്നു ശൈഖ് ഇബ്രാഹിം ബാദിഷ റളിയല്ലാഹു. തിരുദീനിൻ ദഅവത്തിനായല്ലേ അവർ തൗഹീദിൻ പ്രചരണമായില്ലേ, വീരോടരണഭുവിൽ നീങ്ങിയില്ലേ അവർ വിജയത്തിൻ ഗാഥ രചിത്തില്ലേ. തിരുദീനിൻ ദഅവത്തിനായല്ലേ അവർ തൗഹീദിൻ പ്രചരണമായല്ലേ, വീരോടരണഭുവിൽ നീങ്ങിയില്ലേ അവർ വിജയത്തിൻ ഗാഥ രചിത്തില്ലേ. ഏർവാടി മഹ്ളറിൽ പോകുന്നു, നേരിലേറുന്നു, പ്രശ്നങ്ങൾ പറയുന്നു, ഇരപകലാശ്വാസം നൽകുന്നു ശൈഖ് ഇബ്രാഹിം ബാദിഷ റളിയല്ലാഹു. പലവിധ രോഗത്തിൻ ദുരിതത്താൽ ജനം പുറപ്പെടും ശൈത്താനിൻ ഷർറിനാൽ, ഉടനടി ശമനങ്ങൾ നേടുന്നേ എന്നും ഉയിരോടെ ഫലമിൽ മടങ്ങുന്നേ. പലവിധ രോഗത്തിൻ ദുരിതത്താൽ ജനം പുറപ്പെടും ശൈത്താനിൻ ഷർറിനാൽ, ഉടനടി ശമനങ്ങൾ നേടുന്നേ എന്നും ഉയിരോടെ ഫലമിൽ മടങ്ങുന്നേ. ഏർവാടി മഹ്ളറിൽ പോകുന്നു, നേരിലേറുന്നു, പ്രശ്നങ്ങൾ പറയുന്നു, ഇരപകൽ ആശ്വാസം നൽകുന്നു ശൈഖ് ഇബ്രാഹിം ബാദിഷ റളിയല്ലാഹു. ഷഹീദ് അബ്ബാസ് ഒലി വലിയും പിന്നെ സൽഗുണ ഡോക്ടർ ഹക്കീം നിധിയും, അങ്ങനെ ഉന്നത ശുഹദാക്കൾ എന്നും അവരോടിത തേടിയ അല്ലാ. ഷഹീദ് അബ്ബാസ് ഒലി വലിയും പിന്നെ സൽഗുണ ഡോക്ടർ ഹക്കീം നിധിയും, അങ്ങനെ ഉന്നത ശുഹദാക്കൾ എന്നും അവരോടിത തേടിയ അല്ലാ. ഏർവാടി മഹ്ളറിൽ പോകുന്നു, നേരിലേറുന്നു, ഏറുന്നു പ്രശ്നങ്ങൾ പറയുന്നു, ഇരപകൽ ആശ്വാസം നൽകുന്നു ശൈഖ് ഇബ്രാഹിം ബാദ്ഷാ റളിയല്ലാഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.